ഇന്നൊരു നാടൻ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുഞ്ഞൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ, ഒരു കുഞ്ഞ് വീഡിയോയാണ്. അപ്പോൾ ആദ്യം കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചക്കക്കുരു കഴുകി നാലായി കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു വെച്ചുള്ള ഐറ്റാന്നപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അന്നും പറഞ്ഞ് ചക്കക്കുരു മാങ്ങയല്ല കേട്ടോ, എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലൊത്തിരി മുളക് ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല്യമ്മക്ക് മുളക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മുളക് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മുളക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ഇടുക. ഒന്നല്ലെങ്കിൽ മുളക് പച്ചമുളക് ഇടാം, അതല്ലെങ്കിൽ കാന്താരി, അതല്ലെങ്കിൽ മുളക് പൊടി, ഇതിലേത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അടച്ചു വെച്ച് വിസിലടുപ്പിച്ച് ഫ്രണ്ട്സ്, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാണ്. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഓയിലാണ്, കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് കിട്ടണം, നല്ലപോലെ വാടി കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഉള്ളി വാടി കിട്ടണം കേട്ടോ. ഏകദേശം വാടി വരുന്നുണ്ട്. നല്ലതുപോലെ വാടി മൂത്ത് വരണം. നല്ലതുപോലെ വാടി. അപ്പോൾ നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശകലം ഉപ്പോടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില കുറേ അധികം ഔഷധമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. മുരിങ്ങയില നമ്മൾ കഴിക്കുന്നത് നല്ലത്. അപ്പം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ചക്കക്കുരുവിലാണെങ്കിലും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്ക് മുരിങ്ങയില ഒന്ന് വാടി കിട്ടണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു ഔഷധിയാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. കണ്ണിന് കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ ഉള്ള ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ചേർക്കുന്നത് കൊണ്ട് ഒത്തിരി ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഇത് കിട്ടുമെങ്കിൽ എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഇതിൻ്റെ ചുവ ഇഷ്ടപ്പെടില്ല, എന്നാലും നമ്മൾ കഴിക്കണം എന്ന് സജസ്റ്റ് ചെയ്യണു. അപ്പോൾ പല വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാത്തവർക്കാണെങ്കിലും കുറച്ച് ഇപ്പോൾ ചക്കക്കുരുവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചക്കക്കുരുവിലൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ തോന്നും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ചക്കക്കുരു ഒക്കെ ഇട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ചക്കക്കുരു ഇഷ്ടമുള്ളവർക്ക് ഓൾറെഡി മുരിങ്ങയില ഇടുന്നു എന്ന് വെച്ച് വലിയ വിഷയം വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ലതുപോലെ തന്നെ ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കണേ. നല്ലൊരു തോരനാണിത്. അപ്പോൾ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അറിയാം കേട്ടോ, ആർക്കൊക്കെ ഇഷ്ടം എന്നറിയാലോ. അപ്പോൾ നമ്മൾ ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരുവാണ്, കുക്കറി വേവിച്ചാണ്. അതുകൂടി ഇട്ട് കൊടുത്തു. അതുകൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ചക്കക്കുരു ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണിത്. സാധാ വീട്ടമ്മമാരൊക്കെ പെട്ടെന്ന് എളുപ്പത്തിന് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. പണ്ടുള്ള കാരണവന്മാർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മത്തങ്ങ, ചീര, മുരിങ്ങയില അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണെങ്കിലും നല്ലതാണ്. നല്ലൊരു ഭക്ഷണ രീതി കൂടിയാണ്. വീട്ടിലുള്ള ഇലയൊക്കെ ആവാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കെമിക്കൽ ചേരാത്തൊരു ഭക്ഷണ പദാർത്ഥമാണല്ലോ ഈ ചക്കക്കുരു ആണെങ്കിലും അതുപോലെ മുരിങ്ങയിലയാണെങ്കിലും കെമിക്കലൊന്നും ചേരുന്നില്ല. നമ്മൾ വീടുകളിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ഏറ്റവും നല്ലതല്ലേ. ചീരയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറമേ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിലൊക്കെ നല്ലതാണ്, നല്ലൊരു ഐറ്റമാണ്. ചീരയില ഇട്ടാണെങ്കിലും ചക്കക്കുരു ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. അതും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് തേങ്ങയാണ്. തേങ്ങ കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിൽ വേറൊരു കേസുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വല്യമ്മ മുളക് ഒത്തിരി കൂട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ ഒത്തിരി മുളകും ഇട്ടിട്ടില്ല. വല്യമ്മക്ക് ഒത്തിരി മുളക് പറ്റില്ല. അപ്പോൾ മുളകും കുറവ് നമ്മൾ ഇട്ടിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. ഇങ്ങനെയും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി മുളക് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് കാന്താരിയൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ കാന്താരിയൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ കാന്താരി വീട്ടിലുണ്ടാക്കുന്ന കാന്താരി അതൊക്കെ വെച്ച് ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം, ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒത്തിരി എരിവില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ വേറൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വല്യമ്മക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊഴിച്ച് ഓൾറെഡി ചട്ടി നല്ല ചൂടായതുകൊണ്ട് ഓയിൽ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സവാളയാണ്. സവാള ഒന്ന് തിരുമ്മിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതെന്തിനാ അങ്ങനെ തിരുമ്മണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ വഴന്ന് വരുമ്പോൾ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ വല്യമ്മാക്ക് മുളകൊന്നും പറ്റില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വല്യമ്മാക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊണ്ടുവന്നത്. വല്യമ്മാന്ന് വെച്ചാൽ വാപ്പാടെ ഉമ്മായ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. ഒരു ശകലം ഉപ്പായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. ഓൾറെഡി സ്പൂണിലുള്ള ആ ഒരു ഉപ്പോടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നാക്കി ഒന്ന് കുക്കാക്കി എടുക്കണം. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്കൊരു ശകലം മഞ്ഞപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടി മഞ്ഞപ്പൊടി ഇട്ടു എന്ന് പറയാം. ആ ഒരു പരുവം വല്യമാക്കത് മതി. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് മഞ്ഞപ്പൊടി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എരിവ് പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ മുളക് പൊടി അങ്ങനെ കാര്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ ഒരു ശകലം പുളിയും അതും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തക്കാളി സോസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ശകലം തക്കാളി സോസ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ള ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ചെറിയൊരു ഉപ്പ് മുളകും അതെല്ലാം കൂടി അതിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പരുവം മതി കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു ശകലം വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറാട്ടോ നമുക്ക് ശരിക്കുമുള്ള കളറെന്ന് പറയുന്നത്. കളറ് കാണാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു പരുവം മതി. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു ചാറോട് കൂടി നമ്മൾ ആക്കിയെടുത്തു. അപ്പോൾ വല്യമ്മക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നമുക്കിപ്പോൾ മുളക് ഇഷ്ടമുള്ളവർക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇനി ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് ചെമ്മീൻ പൊടിച്ചിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാട്ടോ ഇത്. ഒരു ശകലം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു പൊടിക്ക് ഉപ്പോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റും റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഞെരടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സവാള വഴന്ന് കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശകലം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെറുതെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ, കൈ കൊണ്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ട് മുട്ട ഊറ്റി കൊടുക്കുകയാണ്.
ഇപ്പോൾ ഓൾറെഡി നമ്മൾ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത മുട്ട പൊട്ടിക്കുന്നുണ്ട്, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മൾ ഭയങ്കര എക്സ്പേർട്ടായതുകൊണ്ട് കത്തി വെച്ചാട്ടോ പൊട്ടിക്കുന്നത്. അടുത്ത മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. അപ്പം 4 മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ 5 മുട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 5 മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു കഴിഞ്ഞു. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തിനാന്നുള്ളത്. നമുക്ക് മുട്ട ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മുട്ട വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ സ്പൂൺ വെച്ച് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. നല്ല അടിപൊളിയായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പതഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചട്ടിയടപ്പത്തേക്ക് വെച്ചു. നമ്മൾ മുട്ടയിലേക്ക് ഇങ്ങനെ ആരൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ളത് പറയുക. ഗ്യാസ് ട്രബിളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയാണ് ഈ ഇടുന്നത്. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വലിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. അതപ്പോൾ ഇങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതുപോലെ എത്ര പേര് ചെയ്യുന്നുണ്ടെന്നുള്ളത് താഴെ പറയുകയാണെങ്കിൽ നമുക്കും കൂടി അറിയാം. നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഈ വെളുത്തുള്ളിയൊക്കെ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമായതുകൊണ്ട് ഈ കുറച്ച് ഒരു വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഒഴിവാക്കാം. അതിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ തന്നെയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തേക്കും നമുക്കത് ആയി കിട്ടും. അപ്പോൾ അതെല്ലാ സ്ഥലത്തേക്കും ആയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ വെല്ലിമാക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ മുളക് ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെല്ലിമാക്ക് ഒഴിച്ച് ഒരു ചെറിയൊരു മുട്ട വറുത്തെടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു മുളക് പറ്റില്ല എന്ന്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് വച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് വല്യമ്മാക്ക് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ആൾക്ക് അങ്ങനെ എരിവ് പറ്റില്ലാത്തതുകൊണ്ട് നമ്മളതനുസരിച്ച് വേണമല്ലോ ചെയ്യാൻ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ മുട്ട ഏകദേശം അടിഭാഗം കുക്കായ മാതിരി ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വല്യമ്മയുടെ കാര്യം ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വല്യമ്മക്ക് നമുക്ക് കൊടുക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയ മുട്ട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാലൻസ് വന്നിരിക്കുന്ന ആ ഒരു ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഫസ്റ്റത്തെ വല്യമാക്ക് അങ്ങനെ മാറ്റിയെടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അതുപോലെ രണ്ടായി മടക്കി വല്യമാക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ളതിലേക്ക് ഫസ്റ്റ് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണേ. അപ്പോൾ ആ കുരുമുളക് പൊടി ചേർത്താൽ മതി. മുളക് പൊടിയിനേക്കാളും എഫക്റ്റ് ഉണ്ട് നമുക്ക് കുരുമുളക് പൊടി ചേർക്കുമ്പോൾ. കുരുമുളക് പൊടിയാണെങ്കിൽ നമ്മൾ കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് തന്നെ നമ്മൾ അതുകൂടി പകർന്നു കൊടുക്കും. അപ്പോൾ അത് മുഴുവൻ നമ്മൾ ഒറ്റ ഒരെണ്ണമായിട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മുട്ട അതിലേക്ക് ഒറ്റയടിക്ക് പകർന്ന് ഒരു വലിയ അപ്പം പോലെ ഫ്രൈ പാനിലേക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുക്കാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പണി കൂടി കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന മാതിരി ഒറ്റ ഇതിൽ തന്നെ നമുക്ക് കുക്കാക്കി നല്ലതുപോലെ ഒരു മുട്ട ഫ്രൈയോടെ കിട്ടും. നമുക്കെല്ലാവർക്കും കഴിക്കാൻ വേണ്ടി നമ്മളങ്ങനെ എടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒരു വിഭവം എന്ന് പറയുന്നത് നല്ല ചൂടോട് കൂടിയ ചൂട് ചോറ്, പിന്നെ നമ്മുടെ കുരുമുളകിട്ട മുട്ട ഫ്രൈ, അതുപോലെ തന്നെ നല്ല വിറ്റാമിനുള്ള ചീരയും അതുപോലെ എന്താണ് ചക്കക്കുരുവും തോരൻ. ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.